എലി എന്നും പറഞ്ഞ് ഞാൻ ഇങ്ങനെ വീണ്ടും കയറി വന്നു. കയറി വന്നിട്ട് ഞാൻ ആത്തു വായിക്കണ ഇവിടെ ഇങ്ങനെ മാറണ കണക്ക്, പൊളക്കണ കണക്ക്.
ഉം. ഉം.
ഞാൻ പറഞ്ഞു ഓടിക്കുമെന്ന് പറഞ്ഞു, ഇറങ്ങിക്കുമെന്ന് പറഞ്ഞപ്പം ടി വി മാത്രമേ പിടിക്കാൻ പറ്റുള്ളൂ. ടി വി കണ്ടോണ്ടിരിക്കുകയാണ്. ടി വി വലിച്ച് പൊട്ടിച്ച് ടി വി ടി വി പൊട്ടി, കേബിൾ വയറ് പൊട്ടിയേ ഉള്ളൂ. ടി വി ഞാൻ അടു അടുത്ത് ഞാൻ മറിഞ്ഞ് കംപ്ലീറ്റ് എല്ലാം കൂടെ വീണ് കൊച്ചു ഓടി.
നമസ്കാരം. മഴ ദുരിതം വിതയ്ക്കുകയാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം. ഇപ്പൊ നിൽക്കുന്നത് alamcode, alamcode ഈ പറയുന്ന ഗുരുനാഥൻ കാവിന് അടുത്തുള്ള വിജയാസേട്ടന്റെ വീട്ടിലാണ്. തലനാരിഴയ്ക്കാണ് ഇന്നലെ ഈ കുടുംബം ഇവിടെ നിന്ന് രക്ഷപ്പെട്ടത്. അവരൊക്കെ ഇതിനകത്തുണ്ടായിരുന്നു. ആ സമയത്താണ് ഒരു ശബ്ദം കേട്ടവരെല്ലാം ഇറങ്ങി ഓടി മാറി. അന്ന് അത് ഓടി മാറുന്ന മുമ്പേ തന്നെ ഈ വീടിങ്ങനെ ആകെ കൂടി ഇടിഞ്ഞങ്ങ് അകത്തേക്ക് പോയി. ഒരു പക്ഷേ ഒരു സെക്കൻഡ് ഒരു മാറിയില്ലായിരുന്നുവെങ്കിൽ വലിയൊരു ദുരന്തം ഇവിടെ നടന്നേനെ അല്ലേ?
മോളുണ്ടായിരുന്നു. മോ എട്ടര എട്ടര മണിക്ക് ഞാൻ ആട്ടോയും കൊണ്ട് ഇങ്ങനെ ഇറങ്ങി വരികയാണ്.
ഇതെപ്പാ സംഭവിച്ചപ്പോഴാ? ഉം.
ഇറങ്ങി വന്ന് ഞാൻ വണ്ടി ഒതുക്കി പാലും തൈരും മേടിച്ച് ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കാൻ പോവുകയാണ്.
ആ. ആ.
അപ്പോൾ ഇവിടെ അമ്മയും മോളും കൂടെ ഇരുന്ന്, എൻ്റെ വൈഫും പ്ലസ് വൺ പഠിക്കുന്ന എൻ്റെ മോളും കൂടെ ഇരുന്ന് സീരിയൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സീരിയൽ എട്ടര മണിക്ക് ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചപ്പോൾ കിടുകിടാ സൗണ്ട് കേൾക്കണം മോളിൽ.
ഉം, ഉം, ഉം. ഉം.
അപ്പം ഞാൻ മേടിച്ച് എലിയായിരിക്കും, എലി എന്നും പറഞ്ഞ് ഞാൻ ഇങ്ങനെ വീണ്ടും കയറി വന്നു.
ഉം.
കയറി വന്നിട്ട് ഞാൻ ആത്തു വായിക്കണ ഇവിടെ ഇങ്ങനെ മാറണ കണക്ക്, പൊളക്കണ കണക്ക്.
ഉം. ഉം.
അങ്ങനെ ഞാൻ പറഞ്ഞ് ഏയ് ഇനി വന്നാണ് എന്നും പറഞ്ഞ് ഇവിടെ വിളിച്ച്.
ആ. ഉം.
അപ്പോൾ സീരിയല് പരസ്യമായിട്ട് വരാമെന്ന്, എൻ്റെ എൻ്റെ പണി പരസ്യമായിട്ട് വരാമെന്ന്.
ഉം.
അങ്ങനെ ദേഷ്യപ്പെട്ടപ്പോഴാണ് പിന്നെ വന്നത്.
ഉം.
വന്നപ്പോൾ ചെവരി തന്നെ ഇങ്ങനെ ഞാൻ പറഞ്ഞു ഓടിക്കുമെന്ന് പറഞ്ഞ് ഇറങ്ങിക്കുമെന്ന് പറഞ്ഞപ്പം ഉടനെ അപ്പോഴേ ടി വി മാത്രമേ പിടിക്കാൻ പറ്റുള്ളൂ. ടി വി കണ്ടോണ്ടിരിക്കുകയാണ്. ടി വി വലിച്ച് പൊട്ടിച്ച് ടി വി ടി വി പൊട്ടി, കേബിൾ വയറ് പൊട്ടിയേ ഉള്ളൂ. ടി വി ഞാൻ അടു അടുത്ത് ഞാൻ മറിഞ്ഞ് കംപ്ലീറ്റ് എല്ലാം കൂടെ വീണ് കൊച്ചു ഓടി. ആരൊക്കെ ഒന്നും സംഭവിച്ചില്ല. അങ്ങോട്ട് മറിഞ്ഞോട്ട് സംഭവിച്ചില്ല. ഇങ്ങോട്ടായിരുന്നുണ്ടെങ്കിൽ കൊച്ചും ഞാനും അടിയിലായിരുന്നു, മണ്ണിൻ്റെ അടിയിൽ.
മൂന്ന് അടിയിലായിരുന്നു.
ഏഹ് മൂന്ന് പേരും അടിയിലായിരുന്നു.
മൂന്ന് ആ, നിങ്ങളൊക്കെ എവിടെയാണ് താമസിക്കുന്നത്? ചേട്ടൻ എവിടെ താമസിക്കുന്ന ആളാണോ?
ഞാൻ ഇവിടെയാണ് താമസിക്കുന്നത്.
ഇവിടെ താമസിക്കുന്നത്. ചേട്ടൻ ആ സമയത്തുണ്ടായിരുന്നു
ഓ, ഇവിടെ
എൻ്റെ വൈഫിൻ്റെ വൈഫിൻ്റെ
അവിടെ?
ഓ, സംഭവ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
വൈഫിൻ്റെ അച്ഛനാണ്.
ഇത് ഇങ്ങോട്ടാ ഇങ്ങോട്ടാണ് മറിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ എല്ലാവരും തീർന്നനായിരുന്നു.
എല്ലാവരും തീർന്നനെ തീർന്നനെ രക്ഷപ്പെട്ടു.
ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു അല്ലേ?
ഭാഗ്യത്തിനാണ് രക്ഷപ്പെട്ടത്. അല്ലാതെ നമുക്ക് ദൈവത്തിൻ്റെ ഒരു ഭാഗ്യം കൊണ്ടാണ് നമ്മൾ രക്ഷപ്പെട്ടു പോയത്.
ആ.
ഇങ്ങോട്ടാണ് പറഞ്ഞെങ്കിൽ ഞാനും എൻ്റെ മരുമോനും മോളും ഞാനും തീർന്നനെ.
ഉം.
ഒരു ചെറുകുട്ടിയുണ്ട്, അവർ തീർന്നു പോയത്.
ചേട്ടൻ എത്ര മക്കളാ?
ഒരു മോള്, ഒരേ ഒരു പ്ലസ് വണ്ണിന് പ്ലസ് വണ്ണിന് ഉണ്ടായിരുന്നു.
ഒരു മോള്. പ്ലസ് ടു പ്ലസ് ടു പഠിക്കുന്ന പ്ലസ് വൺ പഠിക്കുന്ന കുട്ടി. ആ കുട്ടി ഇവിടെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു. അമ്മയുടെ കൂടെ കട്ടിലിൽ കിടക്കായിരുന്നു. ഈ കട്ടിൽ, ഇതേ കട്ടിൽ ഇതേ കട്ടിലിൽ കിടക്കായിരുന്നു.
ആ ആ ആ ആ ആ
ടി വി ഇവിടെ ഇരുന്നത്, ടി വി എല്ലാം കൂടെയാണ് അങ്ങോട്ട് മറിയാൻ പോയത്.
ആ
ഞാൻ പറഞ്ഞു ഓടിക്കുമോ എന്ന് പറഞ്ഞതും ഇത് ക്രീഡാ സൗണ്ട് ഞാൻ വെച്ച് എലിയായിരിക്കും എന്ന് വിചാരിച്ചു.
ആ
വീണ്ടും സൗണ്ട് ക്രീഡാ സൗണ്ട് ആയിട്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ചെവര് പൊളക്കണ് വാ എന്ന് പറഞ്ഞ് അപ്പോഴേ കൊച്ചു ഇറങ്ങി ഓടി ഞാൻ ടി വിയും പിടിച്ച് വലിച്ച് ഇങ്ങോട്ട് നീക്കി. അപ്പോഴേ അങ്ങ് മാറി, എല്ലാം മാറി അങ്ങോട്ടാണ് പോയോണ്ട് ഭാഗ്യം. ഇങ്ങോട്ട് വീണെന്നുണ്ടെങ്കിൽ നമ്മളെ മൂന്ന് പേരെ പടത്തും വീണായിരുന്നു.
നമ്മുടെ ഇവിടെ കുറച്ച് ഭൂമിയുടെ വിഷയങ്ങളൊക്കെ ഉണ്ടല്ലേ, അത് മാറ്റി വെച്ചിട്ട് നമുക്ക് തൽക്കാലം ഇവരെ എവിടെയെങ്കിലും ഒന്ന് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും.
ആ
കാരണം ഈ ഒരു അവസ്ഥയിൽ ഇവരെ ഇവിടെ താമസിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് ആത്മഹത്യക്ക് തുല്യമാണ്.
അതെ അതെ.
ഏഹ്
ഞാൻ ഇന്ന് നമ്മളെ ചക്കരയെന്ന് വിളിക്കുന്ന വിജയദാസനെ രാവിലെ ഇന്നലെ ഇന്നലെ രാത്രിയാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ ഇന്നലെ തന്നെ രാത്രി എന്നെ വിളിക്കുകയുണ്ടായി. ഞാൻ ഇവിടെ ഇന്ന് രാവിലെ വരാമെന്ന് പറഞ്ഞ് രാവിലെ തന്നെ വന്ന് വന്നപ്പോൾ ഇവിടെ ഇവരെ കണ്ടപ്പോൾ ദയനീയ ഒരു അവസ്ഥയാണ്. അല്പം ഒരു ഭാഗ്യം കൊണ്ടാണ് ആ ഒരു മക്കളും ഭാര്യയെല്ലാം രക്ഷപ്പെട്ടത്. എന്ന് വെച്ചാൽ അങ്ങോട്ട് മറിയാനുള്ള കെട്ടാണ് ഇവർ വെളിയിലോട്ട് മറിഞ്ഞ് വീണത്. അപ്പോൾ വളരെ കാലങ്ങളായി ഇവർ ഈ ചോർന്നൊലിക്കുന്ന വീട്ടിലാണ് ഇവിടെ കിടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഇവർ വസ്തുവായിട്ട് സംബന്ധിച്ച് കുറച്ച് ഫാമിലി ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അതാണ് ഇവർക്ക് നമുക്ക് വീട് കിട്ടാത്തതും അവർ പഞ്ചായത്തിലൊരു അപേക്ഷ പോലും കൊടുക്കാത്ത.
അതുകൊണ്ട് വീട് കിട്ടാത്തതല്ല,
അപ്പോൾ അവരെ ബന്ധുക്കളെയൊക്കെ വിളിച്ച് ഞാൻ ഈ ഇടയ്ക്ക് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളെല്ലാം കൂടെ ഒത്തുചേർന്ന് ഈ വസ്തുക്കൾ ഫങ്ഷൻ ചെയ്ത് അത് മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവരെ ഈ ഒരു അവസ്ഥയിൽ ഇപ്പോൾ ഈ വീട് പൊളിഞ്ഞപ്പോൾ ഞാൻ വില്ലേജ് ഓഫീസർക്കും എന്നൊക്കെ രാവിലെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇവരുടെ അടുത്തൂടെ ഒരു അപേക്ഷ ഇന്ന് തന്നെ വില്ലേജ് ഓഫീസർക്ക് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു, അപ്പോൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ അസുഖക്കാരനാണെന്നും പറഞ്ഞു സ്വന്തക്കാരത്ത്.
പിന്നെ പുള്ളി ഒരു ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്, ഓട്ടോ ഓട്ടിച്ചാണ് ഈ കുടുംബം പുലർത്തുന്നത്. ഒരു മോളുണ്ട്, പഠിക്കുന്നൊരു മകളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ദയനീയ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇപ്പോഴത്തെ കാ ഈ ഒരു കാലഘട്ടത്തിൽ ഇനിയും ഈ വീടിൻ്റെ നില വളരെ പരുങ്ങലാണ്. എന്ന് വെച്ചാൽ ഇനിയും മഴയത്തും കാറ്റത്തും ഇത് പിന്നും ഇടിഞ്ഞു വീഴാനുള്ള അവസ്ഥ.
ഉറപ്പല്ലേ? കാരണം അതിൻ്റെ അടിയിലോട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും ഒരു ഇതിനകത്ത് ഇപ്പൊ നിൽക്കുന്നത് വരെ ആപത്താണ്.
അതെ അതെ, ഒരു പഴയ ഒരു മണ്ണ്, അതെ മണ്ണ് വെച്ച ഒരു വീടാണ്. അപ്പോൾ ഞാൻ തൽക്കാലം രാവിലെ വീട് നമുക്ക് അന്വേഷിച്ച് എവിടെയെങ്കിലും താമസം മാറ്റാമെന്ന് രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൽക്കാലം അതുവരെ അവർ മറ്റൊരു ഭവനത്തിലേക്ക് മാറാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ബന്ധുവിൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ അമ്മയുടെ വീട്ടിലോ പോയി താമസിക്കാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പ് തുറക്കാമെന്ന് വെച്ചാൽ നമുക്കിപ്പം ഇതിപ്പോൾ ഒരു ഒരു കുടുംബം ഒരു കുടുംബം അങ്ങനെ തെന്നിയും തെറിച്ചുള്ള സ്ഥലങ്ങളിലാണ് നമുക്കിപ്പോൾ ഈ വിഷയങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ സ്കൂളും പ്രവൃത്തി ദിവസങ്ങൾ സ്കൂളുകളിലാണ് നമ്മൾ ഈ ദുരിതാശ്വാസ ക്യാമ്പ് പഞ്ചായത്തിൻ്റെ കീഴിൽ നടത്തിക്കൊണ്ട് വരുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ പൊതുവായിട്ട് ഏതെങ്കിലും ക്യാമ്പുകളുള്ള സ്ഥലത്തോട്ട് അവരെ മാറ്റാനേ പറ്റത്തുള്ളൂ. കളക്ടറുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ച് എവിടെയാണ് ക്യാമ്പ് കിടക്കുന്നത് അങ്ങോട്ട് മാറ്റാൻ മാത്രമേ നമുക്ക് നിർവാഹമുള്ളൂ, പഞ്ചായത്ത് സെക്രട്ടറിയായിട്ട് വില്ലേജ് ഓഫീസറെ സംസാരിച്ചിട്ട്. അപ്പോൾ അതിനുള്ള അവർ പോകാൻ തയ്യാറാണെങ്കിൽ അതിനുള്ള നടപടി സ്വീകരിക്കാനും പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും പൂർണ്ണമായ സപ്പോർട്ടുണ്ടാവും.
പോകാൻ തയ്യാറാണ്, പോകാൻ തയ്യാറാണ്.
അപ്പൊ അല്ലാതെ ഇവിടെ എങ്ങനെ കിടക്കും?
പിന്നെ അല്ല ഇവിടെ അടക്കാക്കൂലല്ലോ.
പക്ഷേ അത് നമ്മൾ അവർ പറയുന്ന സ്ഥലത്താണ്, ചിലപ്പോൾ തിരുവനന്തപുരത്തായിരിക്കാം, എവിടെയാണ് ആ ക്യാമ്പിലാണ് പോകാനുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു പരിമിതവും സൗകര്യമൊന്നും അവിടെ കിട്ടത്തില്ല. അതും ആ ക്യാമ്പ് ചിലപ്പോൾ തുച്ഛമായ ദിവസം എന്ന് വെച്ചാൽ സർക്കാരിൻ്റെ മഴക്കെഴുതി മാറുമ്പോൾ ക്യാമ്പ് മാറും. പക്ഷേ എന്നാലും ഇവർക്ക് ഈ വീട് നന്നാക്കി എടുക്കണമല്ലോ. അപ്പോൾ അതാണ് നമുക്ക് അത്യാവശ്യം. ഇവർക്കൊരു അടച്ചുറപ്പുള്ളൊരു വീടാണ് അത്യാവശ്യം. അപ്പോൾ അതാണ് നമ്മൾ നമ്മൾ ചെയ്യ ചെയ്യേണ്ടത്.
അടച്ചപ്പോൾ ഒരു വീടാണ്, ഒരു റൂം മതി, ഒരു റൂം മതി, എനിക്ക് ഒരു റൂം മതി.
ഞാൻ ആദ്യം പറഞ്ഞ അടച്ചുറപ്പ് മാത്രമല്ല, ഇത് ഇവിടെ താമസിച്ചു കഴിഞ്ഞാൽ അത് ജീവൻ പണയം വെച്ച് നിൽക്കും പോലെയാണ് ഇവിടെ താമസിക്കുന്നത്.
ആ അല്ല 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 ഇവിടെ ഇവിടെ നമുക്ക് തൽക്കാലം നമുക്ക് ഇവരെ ഈ ഈ ഒരു അവസ്ഥയിൽ ഇനിയും കാറ്റും മഴയും ഉള്ളതാണ്. കാലാവസ്ഥ തന്നെ പറഞ്ഞിട്ടുണ്ട്, മഴ ഇനിയും ശക്തമാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഇവർ തൽക്കാലം നമുക്ക് എവിടെയെങ്കിലും പിന്നെ സുരക്ഷിതമായ ഒരു സ്ഥലത്തോട്ട് മാറ്റിക്കൊണ്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് പിറകെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ നോക്കാം.
എന്തായാലും മെമ്പറുടെ അടുത്ത് പൂർണ്ണമായ വിശ്വാസം നമ്മൾ അർപ്പിക്കുകയാണ്. കാരണം ഈ ഒരു കുടുംബത്തെ ഇങ്ങനെ ഉപേക്ഷിച്ച് നമുക്ക് പോലും മനസ്സ് വരുന്നില്ല.
അതെ അതെ,
അപ്പൊ അതിൻ്റെതായ നടപടികൾ മെമ്പറുടെ ഭാഗത്തുനിന്നും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവും, നമ്മൾ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്.
ഓക്കെ.
ചേച്ചി, ആ സമയത്ത് ചേച്ചി എല്ലാം ഇവിടെ ഉണ്ടായിരുന്നല്ലേ?
ടി വി കണ്ടോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ എന്റെ വന്നിട്ട് പറഞ്ഞു, എന്തോ നോക്കെന്ന് പറഞ്ഞു. ഞാൻ ചെന്ന് നോക്കിയപ്പോ കാണാം ചെവര് പൊളന്ന് ഇങ്ങനെ വരണം. പക്ഷെ പൊളന്നിരുന്ന ഭാഗമല്ല പോയത്, ബാക്കി പെട്ടെന്ന് നിമിഷ നേരം കൊണ്ട് അങ്ങ് മറിഞ്ഞ് വീഴണ ചെയ്താ. പെട്ടെന്ന് ടി വി ഇങ്ങനെ പിടിച്ചോണ്ട് കിട്ടി. എന്നിട്ട് ഞങ്ങളങ്ങ് വെളിയിറങ്ങിയതും ഇവിടെ ഇടിഞ്ഞ് വീണു കുത്തായിരുന്നു.
ഇനി ഇവിടെ എന്ത് വിശ്വസിച്ച് ഇവിടെ താമസിക്കുവിന്?
അത് തന്നെ എനിക്ക് ചോദിക്കണം, എനിക്ക് വേറെ പോവാൻ നിവർത്തിയില്ല. എൻ്റെ ഭർത്താവ് ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്. ഞാൻ തുണിക്കടയിലാണ് ജോലി ചെയ്യുന്നത്. എൻ്റെ കൊച്ച് പ്ലസ് വണ്ണിനാണ് പഠിക്കുന്നത്. ഞങ്ങൾക്ക് വേറെ ഒരു വരുമാന മാർഗ്ഗവും ഇല്ല. ഈ ഒരു ഇതേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ എങ്ങോട്ട് പോകുമെന്നറിയാൻ വയ്യ.
ഞാനെല്ലാം വന്നായിരുന്നു പഞ്ചായത്തിൽ നിന്നാലും ഇവിടെ വന്നായിരുന്നു.
ഓ, മെമ്പർ വന്ന് നോക്കിയായിരുന്നു. പിന്നെ വേറെ ആരും വന്നില്ല. മോളാണ് ഇവിടെ കിടക്കണത്. രാത്രി അങ്ങനെ സംഭവിച്ചു പോയാൽ എന്തെങ്കിലും ആയിപ്പോയാൽ എന്ത് ചെയ്യുമായിരുന്നു.
നമ്മൾ അപ്പുറത്തെ റൂമിലാണ്, ഞാനും വൈഫ് അപ്പുറത്തെ റൂമിലാണ്, മോളാണ് ഇവിടെ ഒറ്റയ്ക്ക് കിടക്കണത്.
ആ ആ
അപ്പൊ രാത്രി ആയിരുന്നെങ്കിലാ കുറച്ച് ഞാൻ എട്ടരയ്ക്ക് ഇവിടെ സീരിയൽ കാണാൻ ടി വി കാണാൻ ഇരുന്നുകൊണ്ട് എല്ലാവർക്കും ഉണ്ടായിരുന്നു, കൂടെ ഉണ്ടായിരുന്നു.
കുറച്ച് നേരത്തെ ആയതുകൊണ്ട് എല്ലാം ആ ആ
അപ്പോഴേ ഓടാൻ പറഞ്ഞു ഓടി.
എനിക്ക് വേറെ പോവാനായിട്ടൊരു ഇടയില്ല.
ആ ഈ ഒരു
ഈ ഒരു ഇതേ ഉള്ളു.
ഈ ഒരു വീടേ ഉള്ളു, വേറെ
ഉം.
ഈ ഇവിടെ
വേറെ എനിക്ക് ഒരു വസ്തുവും ഇല്ല. എനി എൻ്റെ പേരിന് ഒരു ഒരു സെന്റ് ഭൂമി പോലും ഇല്ല എനിക്ക്.
ആ
എവിടെ പോവാണ് സാറേ ഇത് വിട്ട് ഞാൻ ഞാൻ എവിടെ പോവാൻ? എനിക്ക് വേറെ വീടില്ല. വീടുണ്ടെങ്കിൽ പോവായിരുന്നു. വീടില്ല, ഞാൻ എവിടെ പോവാൻ? ഞാൻ എവിടെയില്ലേ കിടക്കണത്.
മാസം മരുന്നിന് തന്നെ മൂവായിരം രൂപ വേണം.
ഹാർട്ട് പേഷ്യൻ്റ് ആണ്.
ഹാർട്ട് പേഷ്യൻ്റാണ്.
രണ്ട് അഞ്ച് ഗ്രാമോ അഞ്ച് പ്ലാസ്റ്റിക് ചെയ്ത് രണ്ട് ബ്ലോക്ക് മാറ്റി.
ശരി ശരി.
ഇപ്പോഴും മരുന്ന് കഴിക്കുകയാണ്.
ഏതായാലും നമ്മൾ ഈ കുടുംബത്തിന്റെ ദുരിതം ഇവിടുത്തെ പഞ്ചായത്ത് അധികൃതരുടെയും മറ്റ് അധികൃതരുടെയും മുന്നിലേക്ക് നമ്മൾ എത്തിക്കുകയാണ്. കാരണം ഇപ്പോൾ ഇനി ഇവിടെ താമസിക്കുന്നത് അതീവ ഗുരുതരമാകുന്ന പ്രശ്നങ്ങൾ. കാരണം എനിക്ക് തന്നെ ഇപ്പോൾ ഇവിടെ നിൽക്കാൻ പേടിയാവുന്നു. കാരണം എല്ലാം കുടുന്നിരിക്കുകയാണ്. എങ്ങോട്ട് വേണോ ഈ വീട് മറിയാം. ഇവർക്ക് എങ്ങോട്ടും പോകാൻ വഴിയില്ല എന്നാണ് പറയുന്നത്. ഇത്തരം ദുരിതാവസ്ഥയിലാണ് പഞ്ചായത്തൊക്കെ സഹായിക്കാനുള്ളത്, ഹെൽപ്പ് ചെയ്യാനുള്ളത്. ഏതായാലും പഞ്ചായത്തിന്റെ സഹായം കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ മേനോനൊപ്പം ശ്രീകുമാരാർ സൈനിങ് ഓഫ്.